മുഴുവൻ ദുസ്സഹമാക്കിയിട്ടുള്ള സർക്കാരിന്റെ 10ാം വാർഷികമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് പിടിച്ച കൈ വിറക്കുന്നുണ്ട് കുറേ നേരമായി.
നിങ്ങൾക്കറിയാമല്ലോ ഈ നാട്ടിലെ അവസ്ഥ എന്താ?
എവിടെങ്കിലും ഒന്ന് പള്ളമ്മ കുത്തി പോയിട്ട്
6 മാസത്തിലൊരിക്കലാണ് ക്ഷേമ പെൻഷൻ കിട്ടുന്നത്. 6 മാസത്തിലൊരിക്കൽ.
കേറാൻ കഴിയും.
സകല പഞ്ചായത്തുകളുടെയും തനത് ഫണ്ട് വെട്ടിക്കുറച്ചു.
ഓടല്ലേ, ഇളക്കല്ലേ.
ഇവിടെ എടവണ്ണ പഞ്ചായത്ത് ഭരിക്കുന്ന LDF ഭരണം ഭരിക്കുന്ന പഞ്ചായത്താണല്ലോ. നിങ്ങൾ അതിന്റെ ലിസ്റ്റ് എടുത്ത് പരിശോധിക്ക്, എത്ര ശതമാനമാണ് ചെലവാക്കിയിട്ടുള്ളത്, ബജറ്റിന്റെ എത്ര ശതമാനമാണ് ചെലവാക്കിയിട്ടുള്ളത്? 50% പോലും ചെലവാക്കാൻ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന വീതങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു. അതിന് പുറമെ നികുതി പിരിവടക്കമുള്ള കാര്യങ്ങളിലെ കാര്യക്ഷമതയില്ലായ്മ കൊണ്ട് ഈ നാട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നാട്ടിൽ വികസന പ്രവർത്തനം നടക്കുന്നില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. സകല സാധനങ്ങൾക്കും ഉപ്പ് മുതൽ കർപ്പൂരം വരെ സകല സാധനങ്ങൾക്കും ആകാശം മുട്ട വില കയറിയിരിക്കുന്നു. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ, കേരളത്തിലെ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്താ? സംസ്ഥാന സർക്കാരിന്റെ പ്രയോറിറ്റി എന്താ? ഇത് വല്ലതുമാണോ? ഇതൊന്നും അവരുടെ പ്രയോറിറ്റി അല്ല. മറിച്ച് കേരളത്തിലെ ജനങ്ങളുടെ, കേരളത്തിലെ സർക്കാരിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് കേരളത്തിൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലാണ്. പാലക്കാട് എൻ്റെ നാട്ടിൽ ചാരായം പറ്റുന്ന, സർക്കാർ ചാരായം പറ്റുന്ന പരിപാടി, അതാണ് കേരള സർക്കാർ തുടങ്ങാൻ തീരുമാനിച്ചത്, മദ്യനയം തിരുത്തിക്കൊണ്ട്. LDF സർക്കാർ ആദ്യം അധികാരത്തിൽ വരുമ്പോ അന്തരിച്ച വിഖ്യാതയായ നടി KPAC ലളിതയും ഇന്നസെന്റും ചേർന്ന് അഭിനയിച്ച ഒരു പരസ്യമുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. എന്താ പരസ്യത്തിൽ പറഞ്ഞിരുന്നത്? ഞങ്ങൾ തുറക്കാൻ പോകുന്നത് നിങ്ങൾ പൂട്ടിയ സ്കൂളുകളല്ല, അല്ല നിങ്ങൾ പൂട്ടിയ ബാറുകളല്ല, നിങ്ങൾ പൂട്ടിയ സ്കൂളുകളാണെന്നല്ലേ? അങ്ങനെയായിരുന്നില്ലേ പരസ്യം? സഖാക്കളെ തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. പ്രിയപ്പെട്ടവരെ, ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിന് പോകുന്ന സമയത്ത് ഈ നാട്ടിലുണ്ടായിരുന്നത് ആകെ 200 ബാർ. ഇന്ന് എത്രയാ? 1000 ബാറിന്റെ അടുത്തെത്തി. എല്ലാ പഞ്ചായത്തിലും ബാറുകളായി, മുക്കിന് മുക്കിന് ബാറായി. എന്താ പ്രശ്നം? ബാറിന്റെ പ്രശ്നം എന്താ? 10ഉം 15ഉം 15ഉം 16ഉം 17ഉം വയസ്സുള്ള കുട്ടികൾ മദ്യലഹരിക്ക് ആദ്യം അടിമപ്പെടുന്നു. അത് കഴിഞ്ഞ് മദ്യത്തിന്റെ ലഹരി പോരാതെ വരുമ്പോ അടുത്ത ലഹരിയിലേക്ക്, കഞ്ചാവിലേക്കും മയക്കുമരുന്നിന്റെ മറ്റ് വിഭാഗങ്ങളിലേക്കും പോകുന്നു, കെമിക്കൽ ഡ്രഗ്സിലേക്ക് പോകുന്നു. ഇത് തടയാൻ ഈ കേരളത്തിലെ സർക്കാർ എന്തെങ്കിലും നടപടിയെടുക്കുന്നുണ്ടോ? ഒരു നടപടി എടുക്കുന്നില്ല. ഏതെങ്കിലുമൊക്കെ സിനിമാക്കാരന്റെ ഫ്ളാറ്റിൽ കയറി വല്ലപ്പോഴും ഒരു അര ഗ്രാം കഞ്ചാവ് പിടിച്ച് അത് വാർത്തയാക്കുന്നതിനപ്പുറം ഈ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ കേരളത്തിൽ വിതരണം ചെയ്യുന്ന ഒരുത്തനെ പോലും പിടികൂടാൻ കേരളത്തിലെ സർക്കാരിന് കഴിയുന്നില്ല. നമ്മുടെ കുട്ടികൾക്കിടയിൽ ലഹരിയുടെ വ്യാപനം തടയാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ പിണറായി വിജയന്റെ സർക്കാർ എന്താ ചെയ്തിട്ടുള്ളത്? ഒരു ചുക്കും ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാ പറയുന്നത്, ഈ നാടിന്റെ സമസ്ത മേഖലകളെയും തകർത്തെറിഞ്ഞ ഭരണത്തിന്റെ 9ാം വാർഷിക ആഘോഷമാണ് നടക്കുന്നത്. 10ാം വർഷത്തിലേക്കുള്ള കടന്നുപോക്കാണ് നടക്കുന്നത്. 10 വർഷം കഴിയുമ്പോൾ ഈ കഴിഞ്ഞ 10 വർഷത്തെ അവരുടെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ഒരു തലമുറയെ മുഴുവൻ ലഹരിക്ക് അടിമപ്പെടുത്തി നശിപ്പിച്ച 2 സർക്കാരുകളായിരുന്നു പിണറായി ഒന്നാം സർക്കാരും പിണറായി രണ്ടാം സർക്കാരുമെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. UDFന്റെ ഭരണകാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ബാറുകളടച്ച് ഇവിടുത്തെ മയക്കുമരുന്നടക്കമുള്ള ലോബികളുടെ പ്രവർത്തനത്തെ തടഞ്ഞുകൊണ്ട് ഈ നാട്ടിലൊരു പുതിയ സംസ്കാരം ഉണ്ടാക്കിയെടുക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം നടന്നു. പക്ഷെ അതിനെ മുഴുവൻ പിന്നീട് വന്ന പിണറായിയുടെ ഒന്നും രണ്ടും സർക്കാരുകൾ തകർത്തു കളഞ്ഞു. നമ്മുടെ കുടുംബങ്ങളിൽ അശാന്തിയായി. നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് പണ്ട് രാത്രി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഭയന്നാൽ മതിയായിരുന്നെങ്കിൽ ഇന്ന് രാത്രിയിൽ സ്വന്തം വീടിനകത്ത് കതകടച്ച് കിടക്കാൻ പോലും ഭയമാണ്. കാരണം വീട്ടിനുള്ളിലെ ചെറുപ്പക്കാരൻ ഏത് ലഹരി കുത്തിവെച്ചിട്ടാണ് വീട്ടിൽ വന്ന് കിടക്കുന്നത് എന്ന് പറയാൻ സാധിക്കാത്ത അവസ്ഥയാണ്. മണത്ത് നോക്കിയാൽ അറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം കെമിക്കൽ ഡ്രഗ്സ് ആണ് ഉപയോഗിക്കുന്നത്. 16ഉം 17ഉം വയസ്സുള്ള പയ്യൻ കെമിക്കൽ ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ട് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാതെ അവരുടെ പള്ളയ്ക്ക് കത്തി കയറ്റാൻ മടിക്കാതെ 15ഉം 16ഉം വയസ്സുള്ള ചെറുപ്പക്കാർ മാറിയിരിക്കുന്നു. ഈ ദുരവസ്ഥയിലേക്ക് ഈ നാടിനെ തള്ളിവിട്ടതാരാ? ഈ പിണറായി സർക്കാരല്ലേ? നമുക്കിതിനൊരു മാറ്റം വേണ്ടേ? ഈ നാടിനെ ഇങ്ങനെ വിട്ടാൽ മതിയോ? ഈ നാടിനെ നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ? ഈ നാടിന്റെ എല്ലാ സൗഭാഗ്യങ്ങളെയും തകർത്തുകൊണ്ട്, ഈ നാടിന്റെ എല്ലാ നന്മകളെയും തകർത്തുകൊണ്ട്, ഈ നാടിന്റെ എല്ലാ ഭാവിയെയും ഇല്ലാതാക്കിക്കൊണ്ട് പിണറായി വിജയന്റെ സർക്കാരുകൾ മുന്നോട്ട് പോകുമ്പോ ഇതിനൊരു തടയിടേണ്ട സമയമായി എന്നാണ് കേരളത്തിലെ ജനങ്ങളോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും പറയാനുള്ളത്. ഇതിന് തടയിടാനുള്ള സമയമായി കഴിഞ്ഞു. ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ നാട് ബാക്കിയുണ്ടാവില്ല. മലയാളികൾ ജീവിക്കാത്ത ഭൂമിയായി കേരളം മാറും. മലയാളികൾ ജീവിക്കാത്ത ഭൂമിയായി കേരളം മാറും. എന്താ ഞാനത് പറയാൻ കാരണം? നമ്മുടെ കുട്ടികൾ 15ഉം 16ഉം വയസ്സും കഴിഞ്ഞ കുട്ടികൾ ഇപ്പൊ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, പ്ലസ് ടു റിസൾട്ട് കഴിഞ്ഞ കുട്ടികളിൽ, നല്ല മാർക്ക് നേടിയ കുട്ടികളിൽ എത്ര കുട്ടികൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്? പണ്ടൊക്കെ ഇവിടുത്തെ മമ്പാട് കോളേജിലോ അല്ലെങ്കിൽ മലപ്പുറത്തെ കോളേജുകളിലൊക്കെ അഡ്മിഷൻ കിട്ടാൻ റിയാസ് ഇരിക്കുന്നുണ്ട്, KSU പ്രവർത്തകനായിട്ട് വന്നാണ്. ഞാൻ ചോദിക്കട്ടെ, പണ്ടൊക്കെ ഇവിടുത്തെ കോളേജുകളിൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ബഷീർ MLAയുടെ വീട്ടുപടിക്കൽ പോയി രക്ഷിതാക്കൾ കാവൽ നിന്നൊരു കാലം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലേ? ഒരു റെക്കമെൻഡേഷൻ കിട്ടാൻ വേണ്ടി ബഷീർ MLAയുടെ വീട്ടിന് മുന്നിൽ പോയി രക്ഷിതാക്കൾ കാവൽ നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എത്ര രക്ഷിതാക്കൾ MLA സമീപിക്കുന്നുണ്ടാകും? ഒരൊറ്റ ആളും ഉണ്ടാവില്ല. എന്താ കാരണം? കുട്ടികൾ കേരളത്തിലെ കോളേജിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കുട്ടികൾ മുഴുവൻ കാനഡയിൽ പോകാൻ ആഗ്രഹിക്കുന്നു, കുട്ടികൾ യൂറോപ്പിൽ പോകാൻ ആഗ്രഹിക്കുന്നു, കുട്ടികൾ അമേരിക്കയിൽ പോകാൻ ആഗ്രഹിക്കുന്നു. അവിടെയൊന്നും പോകാൻ പാങ്ങില്ലാത്ത കുട്ടികൾ കോയമ്പത്തൂരെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നു, ബാംഗ്ലൂരിൽ പോകാൻ ആഗ്രഹിക്കുന്നു. എന്തേ കാരണം? ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുഴുവൻ സമൂലമായി സമ്പൂർണമായി ഈ ഇടത് സർക്കാർ തകർത്തു. കോളേജുകളിലെ വിദ്യാഭ്യാസത്തിന് നിലവാരമില്ല. കുട്ടികളെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഇന്ന് കോളേജിൽ നിലവാരമില്ലാത്ത കോളേജുകളാണ്. അവിടെ SFIയുടെ ഗുണ്ടായിസമാണ്. നമ്മൾ അയക്കുന്ന നമ്മുടെ കുട്ടികൾ നാളെ ജീവനോടെ തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷ പോലും ഇല്ലാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതൊക്കെ ഓർമ്മയില്ലേ? ഈ പിണറായി സർക്കാരിന്റെ കാലത്തല്ലേ ഉണ്ടായത്?
കേരളത്തിന്റെ അഭിമാനമായിരുന്ന വിദ്യാഭ്യാസ മേഖലയെ ഇവർ തകർത്തു, ആരോഗ്യ മേഖലയെ തകർത്തു. അപ്പുറത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജ് നിങ്ങളൊന്ന് പോയി പരിശോധിക്ക്. ആ മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജ് എന്ന പേരല്ലാതെ അതിലെന്ത് സംവിധാനങ്ങളാണ് ഉള്ളത്? എന്ത് ആധുനിക സംവിധാനം? കുറെ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുന്നതിനപ്പുറം ചികിത്സ തേടി മനുഷ്യന് പോകാൻ പറ്റാത്ത സാഹചര്യമല്ലേ മെഡിക്കൽ കോളേജുകളുള്ളത്? പോയാൽ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ. കേരളത്തിലെ ആരോഗ്യ മേഖലയെ ഇവർ പൂർണ്ണമായി തകർത്തില്ലേ? ഇനി ഏതെങ്കിലും തരത്തിൽ കൃഷി ചെയ്ത് ജീവിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ, ഈ pinarayi vijayan സർക്കാരിന്റെ കാലത്ത് കൃഷി ചെയ്ത് ജീവിക്കാമെന്നെങ്കിലും കരുതി കഴിഞ്ഞാൽ അതിനും പറ്റാത്ത സാഹചര്യമാണ്. കാട്ടാന മുതൽ കടുവ മുതൽ പുലി മുതൽ കാട്ടുപന്നി മുതലുള്ള മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ മുഴുവൻ നാട്ടിലേക്ക് ഇറങ്ങി കൃഷി മുഴുവൻ നശിപ്പിക്കുന്നു. കൃഷി മാത്രമല്ല, മനുഷ്യരെ വേട്ടയാടുന്നു, മനുഷ്യരെ കൊല്ലുന്നു. കഴിഞ്ഞ ദിവസം ബഷീർ MLA ഞാൻ എൻ്റെ നാട്ടിലെ പരിപാടിക്ക് വിളിച്ചതാ. പാവത്തിന് വരാൻ പറ്റിയില്ല. മൂപ്പര മണ്ഡലത്തിൽ, ഇവിടെ ഈ മണ്ഡലത്തിൽ അല്ലേ, ഇവിടെ വന്യമൃഗശല്യം ഉണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, പ്രയാസമുണ്ടായി. ജനപ്രതിനിധികൾ എന്ത് ചെയ്യാനാണ്? അവർക്കവിടെ പാഞ്ഞെത്താനേ കഴിയുള്ളൂ. പക്ഷേ അധികാരം ഉള്ളത് ആരുടെ കയ്യിലാ? ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ സർക്കാർ എന്ത് ചെയ്യുന്നു? ഈ വന്യമൃഗശല്യം ഇല്ലാതാക്കാൻ വേണ്ടി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ കർഷകരെ രക്ഷിക്കാൻ വേണ്ടി, ഇവിടുത്തെ ജീവിക്കുന്ന ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഈ സർക്കാരിനൊരു ഉത്തരവാദിത്വമില്ലേ? എന്തേ സർക്കാർ നിർവഹിക്കാത്തത്?
അത് നമ്മൾ അൻവറിന്റെ.
മലയോര മേഖലയിലെ ജനങ്ങൾ മുഴുവൻ ഭീതിയോടെ കഴിയേണ്ട ദിവസമല്ലേ? കാട്ടാന മുതൽ കാട്ടുപുലി മുതൽ കടുവ മുതൽ എന്തൊക്കെ പ്രശ്നങ്ങളാ. ഞാൻ ആലോചിക്കായിരുന്നു, ഈ എടവണ്ണയിലൊക്കെ ഇറങ്ങുന്ന കടുവ ആ ക്ലിഫ് ഹൗസിലൊന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ കേരളം രക്ഷപ്പെട്ടേനെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ പാവപ്പെട്ട ജനങ്ങൾക്കിടയിൽ ഇറങ്ങുന്ന കടുവ, പുലി, ഇത്യാദി സാധനങ്ങളൊക്കെ അവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുപോലെയുള്ള സാഹചര്യത്തിലൂടെ കേരളം കടന്നു പോകുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു മാറ്റം ആവശ്യമുണ്ട്. ഈ നാടിങ്ങനെ മുന്നോട്ട് പോയാൽ പോരാ. BJPയുടെ പ്രത്യയശാസ്ത്രം BJPയേക്കാൾ നന്നായി നടപ്പാക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. മലപ്പുറത്തും കോഴിക്കോടുമൊക്കെ വ്യായാമം ചെയ്യുന്ന ആളുകൾക്കിടയിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലുണ്ട് എന്നതിന്റെ പേരിൽ അവരൊക്കെ തീവ്രവാദികളാണ് എന്ന് പറയുന്ന CPM-ന്റെ ജില്ലാ സെക്രട്ടറിമാർ അരങ്ങുവാഴുന്ന കാലമാണ്. പ്രിയപ്പെട്ടവരെ, വയനാട്ടിൽ നിങ്ങളുടെ മണ്ഡലത്തിൽ ബഹുമാനിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ഉജ്ജ്വലമായിട്ടുള്ള വിജയം, നിങ്ങളൊക്കെ വോട്ട് ചെയ്ത് 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടുകൂടി ബഹുമാനിയായ പ്രിയങ്ക ഗാന്ധിയെ ലോക്സഭയിലേക്ക് അയച്ചപ്പോ CPM-ന്റെ നേതൃത്വം പറയുന്നത്, വിജയരാഘവൻ പറയുന്നത് ഇതൊക്കെ തീവ്രവാദികളുടെ വോട്ടാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ തീവ്രവാദികളുണ്ടോ? നിങ്ങളടക്കമുള്ള ആളുകൾ, കോൺഗ്രസ്സുകാരായവർ, കോൺഗ്രസ്സുകാരല്ലാത്തവർ, ഇവിടെയുള്ള CPM-കാരടക്കമുള്ളവർ, ഇവിടെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തതിന്റെ ഫലമായിട്ടല്ലേ 4-4.5 ലക്ഷം വോട്ടിന് പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ഉണ്ടായത്? ആ ജനങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് CPM പറയുന്നു. നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്കട്ടെ, ഇത് പറയുന്നത് അമിത്ഷായോ, ഇത് പറയുന്നത് യോഗി ആദിത്യനാഥോ, ഇത് പറയുന്നത് വിനയ് കത്യാറോ, ഇത് പറയുന്നത് അനന്തകുമാർ ഹെഗ്ഡെയോ അല്ല, മറിച്ച് ഇതെല്ലാം പറയുന്നത് CPM-ന്റെ നേതാക്കളാ, വിജയരാഘവനെ പോലെയുള്ളവരാ. RSS-നെ നാണിപ്പിക്കുന്ന കൊടിയ വർഗീയത, സംഘപരിവാരത്തെ നാണിപ്പിക്കുന്ന കൊടിയ വർഗീയതയുടെ പ്രചാരകന്മാരായി കേരളത്തിലെ CPM മാറിയിരിക്കുന്നു. ഒരു നാണവുമില്ലാതെ മുസ്ലിം വിരുദ്ധത പറയുന്നു. എങ്ങനെയാണ് ഇവരെ ഇനിയും പിന്തുണയ്ക്കാൻ മനസാക്ഷിയുള്ളവർക്ക് കഴിയുക? എങ്ങനെയാണ് ഇവരെ പിന്തുണയ്ക്കാൻ മനസാക്ഷിയുള്ളവർക്ക് കഴിയുക? മുഖ്യമന്ത്രിയെ വീട്ടിനുള്ളിൽ ആലോചിക്കണം. സംഘപരിവാർവൽക്കരണം പോയി പോയി എവിടെ എത്തി എന്നുള്ളത്. പിണറായി വിജയന്റെ വീട്ടിനുള്ളിൽ ഇപ്പോ 4.5 ലക്ഷം ചെലവാക്കി ചാണകക്കുഴി കുത്തിയിരിക്കുക. 4 ലക്ഷം ചെലവാക്കി ക്ലിഫ് ഹൗസിനകത്ത് ചാണകക്കുഴിയാണ്, ഗോശാലയാണ്. പിണറായി വിജയൻ ഇപ്പൊ യോഗി ആദിത്യനാഥിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. യോഗി ആദിത്യനാഥാവാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, പിണറായി വിജയനും അമിത്ഷായും തമ്മിൽ, അല്ലെങ്കിൽ പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ ഏറെയൊന്നും ദൂരമില്ല. രണ്ട് കൂട്ടരെയും സ്വഭാവവും രണ്ട് കൂട്ടരെയും പ്രവർത്തനവും ഒരുപോലെയാണ്. എതിരഭിപ്രായം പറയുന്നവരെ മുഴുവൻ അടിച്ചമർത്തുന്നു, എതിർക്കുന്നവരെ മുഴുവൻ ഇല്ലാതാക്കുന്നു, അങ്ങേയറ്റത്തെ വർഗീയത വിളമ്പുന്നു, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു. ഈ രണ്ട് കാര്യത്തിലും ഈ കൂട്ടർ ഒരുപോലെ മത്സരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ സമാധാനം വീണ്ടെടുക്കാൻ, ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ജീവിക്കാൻ, ഈ രാജ്യത്തെ ജനങ്ങൾ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ആ നല്ല നാളുകളിലേക്കുള്ള തിരിച്ചുപോക്ക്, ആ തിരിച്ചുപോക്കിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ആവശ്യമാണ്. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക്, ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ഇപ്പൊ ഏതെങ്കിലും തരത്തിലൊരു സമാധാനം കിട്ടുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ആശ്വാസം കിട്ടുന്നുണ്ടോ? ഇവിടുത്തെ കാരുണ്യ ലോട്ടറി നിർത്തിയില്ലേ? പാവപ്പെട്ടവനെ ചികിത്സിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള സൗകര്യം ഇപ്പൊ കിട്ടുന്നുണ്ടോ? 10 ഉറുപ്പിയുടെ സഹായം കിട്ടുന്നുണ്ടോ? ആർക്കെങ്കിലും എവിടുന്നെങ്കിലും എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു സഖാവിന് ഇവിടുത്തെ ഒരു പാവപ്പെട്ടവന്റെ ചികിത്സാ പ്രശ്നം ഒരു വരപ്പായ കടലാസിൽ അപേക്ഷ എഴുതി ആ പാവപ്പെട്ടവനെ കൊണ്ട് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് കൊണ്ടുപോയി, അതല്ലെങ്കിൽ മുഖ്യമന്ത്രി ഓഫീസിലേക്ക് കൊണ്ടുപോയി അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയോ? നിങ്ങളൊരു യാത്ര നടത്തിയല്ലോ, ഇവിടെ ഒരു യാത്ര നടത്തിയല്ലോ, ഒരു വലിയ യാത്ര നടത്തിയല്ലോ, കൊട്ടിഘോഷിച്ചൊരു യാത്ര നടത്തിയല്ലോ. പതിനായിരക്കണക്കിന് മനുഷ്യരെ അവിടെ ക്യൂ നിർത്തിക്കൊണ്ട് ഇവിടെ വന്നില്ലേ? പതിനായിരക്കണക്കിന് മനുഷ്യരെ, പാവങ്ങളെ അവരുടെ പണിയും തൊരവിൽ എല്ലാം കളഞ്ഞുകൊണ്ട് അവിടെ ക്യൂ നിർത്തി, വൈകുന്നേരം വരെ ക്യൂ നിർത്തി അപേക്ഷകൾ അവിടെ വാങ്ങി വെച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരാളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ പിണറായി വിജയന്റെ യാത്ര കൊണ്ട് കഴിഞ്ഞോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു നയാ പൈസയുടെ ഉപകാരം പിണറായി വിജയൻ നടത്തിയ യാത്ര കൊണ്ടുണ്ടായോ? ഞാൻ ഓർക്കുകയാണ്, BJP നിൽക്കുന്ന കാലത്ത് തന്നെ ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. എൻ്റെ നാട്ടിലെ കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റുമാര് അവിടുത്തെ പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് അപേക്ഷ എഴുതി കൊടുത്ത് അവരെയും കയറ്റിക്കൊണ്ട് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പാലക്കാട് കോട്ട മൈതാനത്തേക്ക് പോവുക. പാലക്കാട് കോട്ട മൈതാനത്ത് എന്താ പോകുന്നത്? അവിടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയുണ്ട്. അവിടെ പോയിട്ട് രാവിലെ മുതൽ പിറ്റേന്ന് പുലർച്ചെ വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഒരു ഇളനീര് മാത്രം കുടിച്ചുകൊണ്ട് തന്നെ സമീപിക്കുന്ന അവസാനത്തെ മനുഷ്യന്റെയും പ്രശ്നങ്ങൾ കേട്ടുകൊണ്ട്, പ്രയാസങ്ങൾ കേട്ടുകൊണ്ട്, ആ പ്രയാസങ്ങൾ എഴുതിക്കൊണ്ടുവരുന്ന ആ അരപ്പായ കടലാസിനടിയിൽ തന്നെ ഉത്തരവിട്ടുകൊണ്ട് ആ മനുഷ്യന്റെ പ്രശ്നം അവിടെ വെച്ച് പരിഹരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേരാണ് ഉമ്മൻചാണ്ടി. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, BJP നിൽക്കുന്ന കാലത്ത് നിങ്ങൾക്ക് പരിശോധിക്കാം, BJP നിൽക്കുന്ന കാലത്ത് തന്നെ പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോ ഞാൻ ഫേസ്ബുക്കിൽ രണ്ട് വരികൾ കുറിച്ചു. എന്തായിരുന്നു ആ വരികൾ നിങ്ങൾക്കറിയുമോ?
പുതുപ്പള്ളിയിൽ നടന്നത് ഉപതെരഞ്ഞെടുപ്പായിരുന്നില്ല, മറിച്ച് ഉമ്മൻചാണ്ടിക്കുള്ള ബലിതർപ്പണമായിരുന്നു എന്ന് BJP ഉള്ളപ്പോ എഴുതിയ ആളാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായിരുന്നു. കരുണയുടെ കാരുണ്യത്തിന്റെ പ്രതീകമായ മുഖ്യമന്ത്രി. അദ്ദേഹത്തെ അവസാനമായി കേരളത്തിന്റെ നെഞ്ചിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നെഞ്ചു പൊട്ടിക്കൊണ്ട് കരഞ്ഞ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ജാതി ഉണ്ടായിരുന്നില്ല, മതമുണ്ടായിരുന്നില്ല, പാർട്ടി ഉണ്ടായിരുന്നില്ല. മുഴുവൻ മലയാളികളും ഒറ്റക്കെട്ടായി നെഞ്ചു പൊട്ടിക്കൊണ്ടാണ് ഉമ്മൻചാണ്ടി സാറിന് അവസാന യാത്ര നൽകിയത്. നമ്മൾ മറക്കരുത്. അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാർ, അങ്ങനെയുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാർ പടുത്തുയർത്തിയ കേരളമാണ് ഇന്നത്തെ കേരളമെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. അതല്ലാതെ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് pinarayi vijayan മഴുവെറിഞ്ഞുണ്ടാക്കിയ കേരളമല്ല ഈ കേരളമെന്ന് സഖാക്കൾ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് എടവണ്ണ മണ്ഡലം കമ്മിറ്റി congress കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ഐതിഹാസികമായ സമ്മേളനത്തിന് എന്റെ അഭിവാദ്യങ്ങൾ തന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് congress.